Hello guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ചുന്നി ഫാബ്രിക്കിൽ വരുന്ന ഒരു നീ ലെങ്ത് വരുന്ന ഷർട്ട് ടോപ്പ് ആണ് കേട്ടോ. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന പ്രിന്റഡ് ഷർട്ട് ടോപ്പ് ആണ് കേട്ടോ. അത്യാവശ്യം നീ ലെങ്ത് വരെ നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇത് ഒരുപാട് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. മാത്രമല്ല ഡിഫറെന്റ് പ്രിന്റഡിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് വേണ്ടത്. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഏറ്റവും അധികം ആവശ്യമുള്ളത് നിങ്ങളുടെ സപ്പോർട്ടാണ്. സോ നിങ്ങൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇതൊരു അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ അടിപൊളി പ്രിന്റ് വരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. നീ ലെങ്ത് വരെയാണ് കേട്ടോ. എബോ നമുക്ക് നീ ലെങ്തിനേക്കാളും കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. ചുന്നി എന്ന് പറയുന്ന ഒരു ചൈന ബ്രാൻഡിന്റെ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ലൊരു ചുന്നി മെറ്റീരിയൽ ആണ്. സോ ഇതിന് ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കാണാം. അതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. സോ ഈ ഒരു ഷെയ്ഡ്സ് ഒക്കെയാണ് നമുക്ക് ഈദായിട്ട് ന്യൂ അപ്ഡേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നല്ല ഷെയ്ഡ്സും ആണ്, മാത്രമല്ല അടിപൊളി പ്രിന്റിലാണ് കേട്ടോ എല്ലാതും വന്നിട്ടുള്ളത്. സോ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി കളേഴ്സിൽ വരുന്ന പ്രിന്റഡ് ഷർട്ട് ടോപ്പ് ആണ് കേട്ടോ. കണ്ടോ, ഒരു രക്ഷയില്ല, നല്ല ഷെയ്ഡാണ്. നമുക്ക് മോംഫിറ്റിന്റെ കൂടെയും ബാഗി ജീൻസിന്റെ കൂടെ എല്ലാം വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു നീ ലെങ്ത് വരുന്ന ഷോർട്ട് ടോപ്പ് കളക്ഷൻസ് കാണിച്ചു തരാൻ. നമ്മുടെ ഇതിന് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് കളക്ഷൻ കേട്ടോ. നമുക്ക് ടീനേജ് ഗേൾസിന് മാത്രമല്ല XXL ഒക്കെ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഷർട്ട് ടോപ്പ് ആണ്. കാരണം അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ടല്ലോ. സോ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്നതാണ് ഈ ഒരു shirt top collection. Second one വരുന്നത് ഒരു അടിപൊളി വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണോ എന്ന് ചോദിച്ചാൽ മുകളിലെ 3 ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്.
നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഷോ ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then ഇതൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ്ങിലാണ് വരുന്നത്. ഏകദേശം പോർഷനിലെ ലെങ്ത് വരുന്നത് 35 ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ് കേട്ടോ. സോ എല്ലാ അടിപൊളി ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇതിന്റെ പ്രിന്റഡ് ആണ് കേട്ടോ എടുത്തു പറയേണ്ടത്. മാത്രമല്ല ഇതെല്ലാം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ചുന്നി എന്ന് പറഞ്ഞൊരു മെറ്റീരിയൽ ആണ്. സോ നമുക്ക് വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. എന്ത് ഭംഗിയുള്ള പ്രിന്റ് ആണ് അല്ലേ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ബൈ ചെയ്യണമെന്ന്. സോ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. നമുക്കിതിന്റെ XL and XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. അതിന്റെ ഓപ്പോസിറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഷോ ബട്ടൺസ് ആണ് കേട്ടോ. നമ്മൾ വെയർ ചെയ്താൽ അത്രക്കും ഭംഗിയായിരിക്കും. നമുക്ക് ഇതുപോലത്തെ കോപ്പി പ്രൊഡക്ട്സ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡാമേജ് ആയി പോകുന്നതാണ് കേട്ടോ. മാത്രമല്ല നിഴലടിക്കുക, അതുപോലെ തന്നെ നമ്മൾ വെയർ ചെയ്താൽ ആ ഒരു ഭംഗി ഉണ്ടാവില്ല. നമുക്ക് ഇത് അഫോർഡബിൾ പ്രൈസും ആണ്, മാത്രമല്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സോ നിങ്ങളുടെ ക്യാഷിന് അതിന്റെതായ വില ഉണ്ടാവുമെന്ന് ഞങ്ങൾ 100% ഉറപ്പ് പറയുന്നു കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ പ്രിന്റഡ് ആണ് ഏറ്റവും ഭംഗി വരുന്നത്. നല്ലൊരു കോമ്പിനേഷനിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് വൺ ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. കണ്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡാണ്. സോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഔട്ട്ഫിറ്റ് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, XL and XXL. ഏകദേശം നമുക്ക് 35 to 38 വരെ ലെങ്ത് വരുന്നുണ്ട്. Then ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 799 ആണ്. അതായത് 799 രൂപയാണ്. മാത്രമല്ല ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റ് തരാൻ പോകുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതുപോലൊരു ഓഫർ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. സോ ഇതിന് ഇതുപോലൊരു കളക്ഷൻസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. സോ ഇതുപോലുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon. Bye bye.